നമ്മുടെ സഹനങ്ങളെയും പ്രാർത്ഥനകളെയും നമ്മുടെ എല്ലാ വേദനകളെയും തകർച്ചകളെയും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. അമ്മ മാതാവ് കുരിശിലെ ഈശോയോട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും നമ്മുടെ എല്ലാ പോരായ്മകളും പരിഹരിച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ സഹായിക്കുകയും ചെയ്യും. ഈശോയോടൊത്തുള്ള ഈ ജീവിതത്തിൽ ഏറ്റവും പ്രത്യാശയോടെ പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങളുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും സമർപ്പിക്കുക. ഏറ്റവും വലിയൊരു നിയോഗം സാധിച്ചു കിട്ടുവാനായി ഈ പ്രാർത്ഥന ഏറ്റവും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചൊല്ലാം. നിങ്ങളുടെ നിയോഗം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ രാജ്ഞിയായി അമ്മ ഭരണം നടത്തണമേ. അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടേതായതെല്ലാം ഭദ്രമാണെന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കാനും രക്ഷിക്കാനും കഴിയുന്ന അത്ഭുത ശക്തി അമ്മയ്ക്കുണ്ടെന്നും ഞങ്ങൾക്കറിയാം. ദൈവത്തോടുള്ള സ്നേഹത്തിലും പ്രത്യാശയിലും എൻ്റെയും എൻ്റെ ഭവനത്തിലുള്ളവരുടെയും സംരക്ഷണവും പരിപാലനയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഏറ്റവും പ്രത്യാശയോടെ ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നിയോഗത്തിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ഈശോയുടെ കുരിശിലേക്ക് സമർപ്പിക്കുന്നു. ഈ ദിവസത്തിൽ അവിടുത്തെ തിരുക്കുമാരന്റെ തിരുനെറ്റിയും ശിരസും മുള്ളാണികളാൽ തകർക്കപ്പെട്ടതിനെ അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അമ്മയുടെ മുൻപിൽ ഞങ്ങൾ സമർപ്പിച്ച് അവിടുത്തെ തിരുസന്നിധിയിൽ ആയിരിക്കുന്നു. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്നരുൾ ചെയ്ത ഞങ്ങളുടെ ദൈവമായ കർത്താവെ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ ആയുസ്സും ആരോഗ്യവും നൽകി ഏറെ കരുണയോടെ ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
അമ്മേ ദൈവമാതാവേ, ഞങ്ങളെ തളർത്തുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ആരും താങ്ങി നിർത്താനില്ലാത്ത നാളത്തെ ദിവസത്തെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്നോർത്ത് വേദനിക്കുന്ന ഓരോ മക്കളുടെയും നിസ്സഹായതയിൽ അമ്മയുടെ അത്ഭുത ശക്തിയുള്ള കരം നീട്ടണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നേർക്ക് അമ്മയുടെ നോട്ടം ഉണ്ടാകുവാൻ കനിവ് തോന്നണമേ. യേശുനാഥ, അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ ഞങ്ങളുടെ ജീവനും ജീവിതവും താങ്ങി നിർത്താൻ അങ്ങ് ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അമ്മേ ജപമാല മാതാവേ, അമ്മയുടെ കരുത്തും സമാധാനവും സകല കൃപകളും ഞങ്ങൾക്ക് നിരന്തരം നൽകുകയും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും സമാശ്വസിപ്പിക്കുകയും ചെയ്യണമേ എന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുകയും ഞങ്ങളുടെ വേദനയെ ശമിപ്പിക്കുകയും ഞങ്ങൾക്ക് ആശ്വാസവും പ്രത്യാശയും സാന്ത്വനവും നൽകുകയും ചെയ്യുന്നുവല്ലോ. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഞങ്ങളെല്ലാവരുടെയും ശാരീരികവും വൈകാരികവുമായ വേദനയുടെ നിമിഷങ്ങളിൽ ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ സമാധാനം കൊണ്ട് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ വേദനയുടെ ഓരോ സമയത്തും ഞങ്ങൾ അങ്ങയുടെയും അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിന്റെയും കരുണയാചിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങയുടെ പുത്രനായ യേശു അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ എല്ലാ ജീവിത തലങ്ങളെയും പ്രവർത്തന മേഖലകളെയും കഴുകി ശുദ്ധീകരിക്കുവാൻ അവിടുന്ന് പ്രാർത്ഥിക്കണമേ. അതുവഴി ജീവനും ജീവിതവും സന്തുഷ്ടപൂർണവും വിജയപ്രദവുമായി മാറട്ടെ. പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങ് അനുകമ്പയും ദയയുമുള്ളവളും അസാധാരണ ശക്തിയാൽ എല്ലാം സാധ്യമാക്കുന്നവളുമാണെന്ന് ഞങ്ങൾക്കറിയാം. നിരാശാജനകമായ ഓരോ ജീവിതത്തെയും അമ്മയുടെ കരുണാർദ്രമായ സ്നേഹവും കരുതലും കൊണ്ട് പ്രതീക്ഷയുടെയും ആത്മവിശ്വാസത്തിന്റെയും ഒരു പുതു ചൈതന്യം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കുവാൻ അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങൾക്ക് യേശുക്രിസ്തുവിലുള്ള ജീവിതത്തിന്റെ പൂർണ്ണത അനുഭവിക്കുവാൻ സാധിക്കട്ടെ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകമായി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഞങ്ങളുടെ ഈ ഒരു പ്രത്യേക നിയോഗത്തിലും നിങ്ങളുടെ നിയോഗം അമ്മയ്ക്കിപ്പോൾ സമർപ്പിക്കാം.
അങ്ങേ അനുഗ്രഹ വർഷം ഉണ്ടാകട്ടെ. അമ്മേ ജപമാല മാതാവേ, കുരിശിലെ ഈശോയിലേക്ക് ഞങ്ങൾ കണ്ണുകൾ ഉയർത്തുന്നു. അവിടുത്തെ ദയയും കാരുണ്യവും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ അമ്മയുടെ മുൻപിൽ മുട്ടുകുത്തുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളുടെ നിയോഗം സാധിച്ചു തരണമേ. ഞങ്ങൾ അമ്മയോടാണ് പ്രാർത്ഥിക്കുന്നത്. എപ്പോഴും അങ്ങയുടെ വത്സല മക്കളെ സംരക്ഷിക്കുകയും അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അറിഞ്ഞ് നൽകുകയും ചെയ്യുന്ന അവിടുത്തോട് എപ്പോഴും ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും. മഹത്വപൂർണയായ സ്വർഗരാജ്ഞി, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ അപേക്ഷകളും യാചനകളും അവിടുന്ന് കൈക്കൊള്ളണമേ. പിശാചിന്റെ തലയെ തകർക്കുവാനുള്ള ശക്തി അമ്മയ്ക്കുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനുള്ള കൽപ്പനയും അങ്ങയ്ക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതിനാൽ അങ്ങയുടെ സ്വർഗീയ ദൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിനായി അയക്കണമെന്ന് വിനീതമായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങയുടെ കൽപ്പന അനുസരിച്ച് തിന്മയുടെ ശക്തികൾ ഞങ്ങളെ വിട്ടകന്നു പോകുകയും പരിശുദ്ധ അമ്മേ മാതാവേ, അവിടുത്തെ ശക്തിയാൽ നാരകീയ ശക്തികളെ പിന്തുടർന്ന് പരാജയപ്പെടുത്തി നരകാഗ്നിയിലേക്ക് തള്ളുകയും ചെയ്യണമേ. മാലാഖമാരെ, മുഖ്യദൈവദൂതന്മാരെ, ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. കരുണയുള്ള നല്ല അമ്മേ, അങ്ങാണ് ഞങ്ങളുടെ സ്നേഹവും പ്രത്യാശയും. പരിശുദ്ധ അമ്മ മാലാഖമാരെ അയച്ച് ദുഷ്ടാരൂപിയിൽ നിന്നും സകല കുതന്ത്രങ്ങളിൽ നിന്നും അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളേവരെയും കാത്തുരക്ഷിക്കണമേ. അമ്മ മാതാവിനോട് ചോദിക്കുന്നതെല്ലാം നൽകുന്ന അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ ഭദ്രമാണെന്നും ഞങ്ങൾ ചോദിക്കുന്നതെന്തും ഞങ്ങൾക്ക് ലഭിക്കുമെന്നും അമ്മയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ദൈവത്തിന്റെ ഹിതം നിറവേറ്റുവാനും ദൈവത്തോടൊത്ത് വ്യാപരിക്കുവാനും ദൈവമഹത്വം പ്രകീർത്തിക്കുവാനും ഞങ്ങളെ ഓരോ ഓരോരുത്തരെയും അമ്മ ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, എന്നും ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ഞങ്ങളുടെ കണ്ണുനീരും സഹനങ്ങളും അവിടുന്ന് ഏറ്റെടുക്കണമേ. അങ്ങനെ ഞങ്ങളെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും പാതയിലേക്ക് നയിക്കണമേ. കുടുംബങ്ങളുടെ രാജ്ഞി എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുകയും സമാധാനപൂർവമായ ജീവിതം നയിക്കുവാൻ ശക്തിപ്പെടുത്തുകയും അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ.